ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ ടേസ്റ്റുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒന്നും പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കളേഴ്സും ആഡ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഈ ഒരു കളറിൽ നമ്മൾ അടിപൊളിയായിട്ടാണ് ഈ ലഡു തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഈ ലഡു ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ക്യാരറ്റ് എടുക്കുന്ന സമയത്ത് നല്ല കളറുള്ള ക്യാരറ്റ് നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ എന്താ ലഡുവിന് നല്ല കളർ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഗ്രേറ്ററിൻ്റെ ഏറ്റവും ചെറിയ ഭാഗം വെച്ച് നല്ല നൈസായിട്ട് തന്നെ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ക്യാരറ്റ് ലഡു ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ ഒന്ന് മാക്സിമം നല്ല നൈസായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതപ്പം മുഴുവനായിട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ഒരു കപ്പളവിൽ കാണിച്ചു തരുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഒരു ഏകദേശം അളവ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ അറിയാത്തവർക്ക് സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു നാല് കപ്പാണ് ഞാനിത് അളന്നെടുത്തിട്ടുള്ളത്. നാല് കപ്പ് നിറയെ ഉണ്ട് കേട്ടോ ഇത് അളന്നെടുത്ത സമയത്ത്. ഞാൻ പറഞ്ഞ പോലെ ക്യാരറ്റ് നല്ല കളറുള്ളത് തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ക്യാരറ്റിൻ്റെ അറ്റ ഭാഗത്തൊരു പച്ച കളർ കാണില്ലേ, ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിതപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നാല് കപ്പാണ് ഉള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. അപ്പോൾ നാല് കപ്പ് ക്യാരറ്റ് ഞാൻ എടുത്തതിലേക്ക് ഞാൻ ഒരു ഒന്നേ മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഒതുക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല നൈസായിട്ട് ചിരണ്ടി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. പക്ഷെ ഇങ്ങനെ ചെയ്യുമായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ വേണ്ടത് കുറച്ച് നട്ട്സാണ്. അത് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിപ്പോൾ കറുത്ത മുന്തിരിയും അതുപോലെ തന്നെ കാഷ്യൂ കട്ട് ചെയ്തതുമാണ് എടുത്തിട്ടുള്ളത്. കറുത്ത മുന്തിരി ആവുന്ന സമയത്ത് നമ്മുടെ ലഡുവിന് കാണാനൊരു ഭംഗി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കറുത്ത മുന്തിരി ഇല്ലാത്തവർ സാധാ മുന്തിരി, കുഞ്ഞ മറ്റേ കളർ കുറഞ്ഞ മുന്തിരി ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഇനി ഒരു പാത്രം ഇതുപോലെ സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യില്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ അതായാലും മതി. പക്ഷേ നെയ്യിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് ആദ്യം ഞാൻ കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒന്ന് ഒന്ന് കുറച്ച് വെച്ച് കൊടുത്ത ശേഷം മുന്തിരി ഒന്ന് വീർത്ത് വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. വീർത്ത് വന്ന ശേഷം നമുക്കിത് നെയ്യിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ മുഴുവനായിട്ട് ഇത് കോരി എടുത്ത ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാഷ്യൂ എടുത്തു എന്നേ ഉള്ളൂ. കാഷ്യൂ കയ്യിലില്ലാത്തവർ ബദാം കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ഈ കാഷ്യൂ ബദാം എന്താണെങ്കിലും ചേർത്ത് കൊടുക്കുന്നതിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ലഡു കഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളിത് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ടാണല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പ്രത്യേക തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കാഷ്യൂ ഞാൻ ഇതിൽ നിന്ന് മുഴുവനായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഞാൻ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യ് ഞാൻ ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത കാരണം ഇതിൽ നെയ്യ് ഉണ്ട് കേട്ടോ ആവശ്യത്തിനുള്ളത്. നെയ്യ് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ക്യാരറ്റിനെ നെയ്യിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ലഡുവിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇത് നമ്മൾ നല്ല കുഞ്ഞ് ഇതായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. ഒരുപാട് സമയം എടുക്കൂല ഇത് ചെയ്തെടുക്കുന്ന സമയത്ത്, പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ആ നെയ്യിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ നോക്ക് നോക്കുന്ന സമയത്ത് ഇത് അത്യാവശ്യം വെന്തു എന്ന് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പാല് ചേർത്ത് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് ഒന്നങ്ങ് കുറച്ച് കൊടുക്കുക കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ്. അപ്പോൾ പാൽപ്പൊടി കയ്യിലുള്ളവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണേ. ഈ ഒരു പാൽപ്പൊടി കൂടി ചേർന്ന് വരുമ്പോഴാണ് നമ്മുടെ ലഡു കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുണ്ടാവുക. അപ്പോൾ പാൽപ്പൊടിയും പാലും കൂടി ഇനി നല്ല രീതിയിലൊന്ന് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ, ഈ ക്യാരറ്റിൽ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ക്യാരറ്റ് എല്ലാതും ഒരുപോലെ എല്ലായിടത്തും വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇടയിലൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടും ഇതിലെ പാല് അതിലെ വെള്ളത്തിൻ്റെ അംശം വറ്റിയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ മൂടി തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളം ഈ വെള്ളമയം ഒന്ന് അങ്ങ് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ പാലങ്ങ് വറ്റിച്ചെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതുപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മധുരത്തിനായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ഒരു കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ടുള്ളത് പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ മധുരത്തിനായിട്ട് ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുഴുവനായിട്ടൊരു കപ്പ് എടുത്തിട്ടില്ല, ഒരു രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂണുകളൊക്കെ കുറച്ചിട്ടാണ് ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു മധുരത്തിനനുസരിച്ച് എത്രത്തോളം വേണം നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇതിന് ഓവർ മധുരമില്ല, എന്ന പാകത്തിനുള്ളൊരു മധുരം ഉണ്ട് ഈ ഒരു അളവിൽ ചേർക്കുമ്പോൾ. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടി മാത്രം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അര ടീസ്പൂണൊക്കെ മതിയാവും. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വരും. അത് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഒന്നങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതായി കിട്ടും. നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ലഡു തയ്യാറാക്കി എടുക്കുന്നത്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ക്യാരറ്റ് വെച്ചിട്ട് എന്ത് മധുര പലഹാരങ്ങൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതപ്പോൾ ഞാനിന്ന് ഇതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുന്തിരി ഞാൻ മുഴുവനായിട്ട് അങ്ങ് ചേർത്തിട്ടില്ല, കുറച്ചവിടെ മാറ്റി വെച്ച ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് മിക്സാക്കി എടുക്കുക. ഈ ക്യാരറ്റും ഈ നട്ട്സൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്ത നട്ട്സൊക്കെ നല്ല രീതിക്കൊന്ന് മിക്സായി വരുന്നത് വിധത്തിൽ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് ചൂടാറി കിട്ടാനായിട്ടും വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ തീർക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ വെച്ച് ഒന്നങ്ങ് ആറിയ ശേഷം ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് വല്ലാതെ ആറരുത്, ചെറിയൊരു ചൂടുണ്ടാക്കി നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് നമുക്ക് സഹിക്കാൻ വയ്ക്കുന്നൊരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിൽ വേണം നമ്മളിതുപോലെ ഒന്ന് ഉരുള ഉരുട്ടിയെടുക്കാനായിട്ട്. ഈസി ആയിട്ട് നമുക്കിത് ഉരുള ഉരുട്ടിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ക്യാരറ്റൊക്കെ അത്രയും കുഞ്ഞതായിട്ടല്ലേ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഉരുള ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും ലഡുവിൻ്റെ ഷേപ്പിൽ. നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ കളറും ഇതിലേക്ക് ആഡ് ചെയ്യാതെ തന്നെ നല്ല മൊഞ്ചുള്ള കളറായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ക്യാരറ്റ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ല കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ചില ബേക്കറികളിലൊക്കെ ഈ ക്യാരറ്റ് ലഡു വാങ്ങാനായിട്ട് കിട്ടും. പക്ഷേ ബേക്കറിയിൽ നിന്നൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കുന്നതിനേക്കാട്ടിലൊക്കെ ഒരുപാട് ടേസ്റ്റ് വ്യത്യാസത്തിലാണ് കേട്ടോ ഈ ഒരു ലഡു ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അത് എന്താ ഞാൻ കഴിക്കാൻ കൊടുത്തിട്ടുള്ളവരിൽ നിന്നൊക്കെ എനിക്ക് നല്ലൊരു അഭിപ്രായം കൂടി കിട്ടിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്യാരറ്റ് ലഡുവിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി.
എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.